ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയുന്നൊരു പോയിന്റ്, പരിശുദ്ധാത്മാവില്ലാതെ ഒരാൾക്കും യേശു കർത്താവെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും കർത്താവിൻ്റെ നാമത്തിൽ ശക്തിയോടെ നിന്ന് സുവിശേഷം പറയാനും പറ്റില്ല. വചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എത്ര സുഖമില്ലെങ്കിലും എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും കർത്താവ് മനസ്സാകാതെ ഒരു വ്യക്തിക്കും സുവിശേഷം പറയാൻ പറ്റില്ല. അതെൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. ആത്മധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവിനെ കർത്താവ് വർഷിക്കാതെ എൻ്റെ യേശു ഏകരക്ഷകനെന്ന് വിളിച്ചു പറയാൻ പറ്റില്ല ആർക്കും. ഞാനിപ്പോൾ ഇതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരിക്കൽ ഈ അടുത്ത ദിവസങ്ങളിലാണ് കേട്ടോ, എൻ്റെ അടുത്തേക്ക് അവൻ സഭയിലുള്ള മകനാണ്, പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടവനാണ്, എല്ലാവർക്കും പ്രിയങ്കരനാണ്, യൂണിറ്റിലെ പ്രസിഡന്റോ മറ്റോ ആയിരുന്നു, ഇപ്പം അല്ലാട്ടോ. അങ്ങനെ ഇരിക്കേ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വന്നിരുന്നിട്ട് ഇങ്ങനെ ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. എനിക്ക് എൻ്റെ മുൻപിൽ നിന്ന് പോയി കിട്ടിയാൽ മതിയെന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥന കുറയും. ഞാനിത് എൻ്റെ കുട്ടികളോട് പറയുന്നത്, നമ്മൾക്ക് എത്ര വയ്യെങ്കിലും നമുക്ക് എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലേ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബന്ധനം. മറ്റത് നമ്മുടെ ശരീരത്തിൽ രോഗമൊക്കെ ഉണ്ടാവും, അത് പ്രായം ചെല്ലും തോറും നമ്മുടെ സെല്ലുകളൊക്കെ ക്ഷയിക്കും. ഒരു വണ്ടി കേടാകുന്നത് പോലെ നമ്മുടെ എഞ്ചിന് കേടുവരും. ഇന്ന് കണ്ണിനാണെങ്കിൽ നാളെ കൈക്കാണ്, അത് കഴിയുമ്പോൾ കാലിനാണ്. ഇത് സഹിക്കാൻ ഒരു കൃപയ്ക്ക് നാം ഈശോയോട് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ രോഗത്തിൽ നിന്ന് മുക്തി ഈശോയ്ക്ക് തരാൻ മനസ്സാകുന്നെങ്കിൽ തരട്ടെ എന്ന് വിചാരിക്കുക. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ആരോഗ്യം തരാൻ വേണ്ടി ഈശോയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. Praise the Lord. ഞാനിനി അടുത്തത് പറയാൻ വരുന്നത്, ആ കുട്ടി ഇവിടെ വന്നപ്പോൾ ആ കുട്ടീന്നൊന്നും പറയാൻ വയ്യ, എന്നെക്കാളും പ്രായമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാനിരുന്ന് ജപമാല ചൊല്ലുകയാണ്. അപ്പോ ആ വ്യക്തി പറഞ്ഞതായിരുന്നു, എൻ്റെ ഒരു സ്വഭാവമാണ്, ഇവിടെ കേട്ടത് അവിടെ പറയുക, അവിടെ കേട്ടത് ഇവിടെ പറയുക. അതും പ്രത്യേകിച്ചും അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് എൻ്റെ ഒരു ദുസ്വഭാവമാണ്. രണ്ടാമത്, വചനം പ്രഘോഷിക്കുന്നവരെ കുറിച്ച് എനിക്ക് ഭയങ്കര അസൂയ. എനിക്കിത് എത്ര വിചാരിച്ചിട്ടും പറ്റുന്നില്ല.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോ ഒരച്ഛനോട് മറ്റേ അച്ഛൻ്റെ കുറ്റം കുറവും പറയാൻ വേണ്ടി ചെല്ലും ഞാൻ. എനിക്ക് ഒറ്റ ആവശ്യമുള്ളൂ, എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടണം. ഞാൻ അങ്ങനെ ചെല്ലുമ്പോ അച്ഛന്മാര് എനിക്ക് പൈസ തരുന്നു, കേട്ടുവോ? എന്നിട്ട് പറയാണ്, ഈ അച്ഛനെ കുറിച്ച് കുറെ കുറ്റം കുറവും അപ്പുറത്തെ അച്ഛനോട് പറയും. അത് കഴിഞ്ഞ് ഈ സിസ്റ്റർ, ഏതെങ്കിലും ഒരു സിസ്റ്റർ അച്ഛൻ്റെ അടുത്ത് നിൽക്കണത് കണ്ടാൽ മതി, ഞാൻ അവരെ കുറിച്ച് എവിടെയൊക്കെ ചെന്ന് പറയാൻ പറ്റുമോ അത് മുഴുവൻ ഞാൻ പറയുന്ന. അപ്പൊ പുള്ളിക്കാരനറിയാം പുള്ളിക്കാരൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. എങ്കിലും പുള്ളിയിലുള്ള ഒരു ബന്ധനമാണ് നമ്മളാ കണ്ടത്. മറ്റുള്ളവരെ എങ്ങനെ വിമർശിച്ച് അവരിലെ കുറ്റം കുറവും കണ്ടെത്തുക, ഇത് വലിയൊരു ബലഹീനതയും ബന്ധനവുമാണ് മക്കളെ. എന്താ ഇതിപ്പോ ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവാം. ഞാൻ എൻ്റെ ഈ ഗ്രൂപ്പിലുള്ള എന്നെ കേൾക്കുന്ന ഓരോ മക്കളും എൻ്റെ മക്കളാണെന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഇത് ഞാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. അപ്പോ ഞാൻ ഇപ്പൊ ഞാൻ അന്ന് മുടി വളരുന്നത് പറഞ്ഞു, ഞാനത് എല്ലാവരോടും പറഞ്ഞു തന്നു. മുടി വളരാനുള്ള എണ്ണ ഇതാണ് മക്കളെ, നിങ്ങൾ കാച്ചി തേച്ചോളാൻ പറഞ്ഞു. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് പോലും എടുക്കാതെ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത് കണ്ടപ്പോ എനിക്ക് തോന്നി എൻ്റെ കുട്ടികൾക്കത് ഷെയർ ചെയ്ത് തരാമെന്ന്. അതിനെന്തെല്ലാം വിമർശനങ്ങളാണ് പലരുമായിട്ട് പറഞ്ഞത്. ചേച്ചിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം അപ്പോഴാണ് ഞാൻ ക്രിസ്തുവിനോട് കൂടെ സഞ്ചരിക്കുന്നത്. Praise the Lord. വിമർശനങ്ങൾ കർത്താവ് പറയുന്നു, ഇതൊക്കെ എന്നെയും പറഞ്ഞതാണ് ഇവര്, അതുകൊണ്ട് നീ ഇതൊന്നും കേട്ട് തളരണ്ട എന്ന് ഈശോ പറയുന്നു. ഹല്ലേലൂയ. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതാ, ഇപ്പൊ ഈ വ്യക്തിയെക്കുറിച്ച് നമ്മൾ കേട്ടു, ആ വ്യക്തി പറഞ്ഞ വാക്ക് കേട്ടു, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന്. യേശു പറയുന്നു, കേൾക്കുന്നത് മുഴുവൻ പറഞ്ഞ് നടക്കരുത്. ഈ പരദൂഷണം വലിയൊരു ബന്ധനമാണ്, അത് നിസ്സാര ബന്ധനമൊന്നുമല്ല. ഇവിടുന്ന് കേട്ട് അവിടെ പറയാ, മറ്റുള്ളവരുടെ പേരിനെ കളങ്കപ്പെടുത്തുക. എസക്കിയേലിന്റെ പുസ്തകം നമുക്കറിയാം, ധൂർത്തുപുത്രന്റെ ആ ഒരു കഥയില് ധൂർത്തുപുത്രൻ മടങ്ങി വന്നപ്പോൾ പിതാവായ ദൈവം കെട്ടിപ്പിടിച്ചപ്പോൾ മൂത്ത മകന് ഗൗരവം വന്നു. അവൻ പറഞ്ഞു, ഓ ഇവൻ അങ്ങോട്ട് കടന്നു വരുമ്പോഴത്തേക്ക് നീ കെട്ടിപ്പിടിച്ചു. എന്റെ പൊന്നു മക്കളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യ മുഴുവനും ഹിന്ദു രാഷ്ട്രമാണ്. ഇവിടെ തോമസ് ലീഹ വന്നിട്ടാണ് ഒരാൾ രണ്ടാൾ അടുത്താൾ അടുത്താളായിട്ട് ക്രിസ്ത്യാനികളായി മാറിയത്. അല്ലാതെ ഇവിടെ ആരെയും ക്രിസ്ത്യാനികളായിട്ട് മാറ്റി നിർത്തി കുറെ പേരെ ഹിന്ദുവായിട്ട് കുറെ പേരെ മുസ്ലിമായിട്ടൊന്നും ഇവിടെ ദൈവം ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. നമ്മളോട് പറയുന്നത് നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ.
ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം. നീ ക്രിസ്തുവിനെ കണ്ടുവോ? നീ പോയി സുവിശേഷം പറയാ. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരുള്ള മക്കള്, ഈ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്ത കർത്താവ് പറയേ, ഇത് എല്ലാവരോടും പോയി പറയേ, ആരൊക്കെ മനസ്സാകുന്നുവോ അവരെല്ലാവരും തിരിച്ചു വരട്ടെ, അതിനുള്ള പ്രതിഫലം നിനക്ക് ഞാൻ തരും. ഹല്ലേലൂയ. അല്ലാതെ ജന്മം കൊണ്ടൊരാളും ഇവിടെ ക്രിസ്ത്യാനിയായി ജനിച്ചവനല്ല. അത് ആദ്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. ഓരോരുത്തരും പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, ആ കണ്ണ് അകക്കണ്ണ് തുറന്നു കഴിയുമ്പോൾ ഈ വെളിച്ചത്തിലേക്ക് വരുന്നു. നമ്മളിത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ പ്രസംഗം കൊണ്ട്. പ്രസംഗ പ്രാസംഗികനില്ലാതെ എങ്ങനെ ഇത് മറ്റുള്ളവർ കേൾക്കും? അയക്കപ്പെട്ടില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. ഇത് എത്രയോ പേര് പറയുന്നു. സുവിശേഷം കേൾക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ അത് പറയണത് ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്. ഒരു വചനം പോലും ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. ഇനി സുവിശേഷം കിട്ടി പ്രസംഗിച്ച വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഒരു കാരണവശാലും എൻ്റെ പൊന്നുമക്കളെ മരിക്കും വരെ അവന് ഇതിന്ന് പുറകോട്ട് പോകാൻ പറ്റില്ല. അത് കർത്താവിന്റെ നീതിയാ. അതെന്റെ മക്കൾ മനസ്സിലാക്കുക. ഇവിടെ നോക്കൂ, എസക്കിയേലിന്റെ പുസ്തകം അഞ്ചാം അധ്യായം. ആകയാൽ ദൈവമായ കർത്താവ് ഏഴാം തിരുവാക്യം കേട്ടോ അരുളി ചെയ്യുന്നു, നിങ്ങൾ ചുറ്റുമുള്ള ജനതകളെക്കാൾ ധിക്കാരികളാണ്. നിങ്ങൾ എൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് നടക്കുകയോ കൽപ്പനകൾ കാക്കുകയോ ചെയ്തില്ല. ചുറ്റുമുള്ള ജനതകളുടെ നിയമങ്ങൾ പോലും നിങ്ങൾ അനുസരിച്ചിട്ടില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ നിനക്കെതിരായിരിക്കുന്നു. ജനതകളുടെ മുമ്പിൽ വെച്ച് നിന്റെ മേൽ എൻ്റെ വിധി ഞാൻ നടപ്പാക്കും. ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ചെയ്യാൻ ഇടയില്ലാത്തതുമായ കാര്യങ്ങൾ നിന്റെ മ്ലേച്ഛതകൾ നിമിത്തം നിനക്കെതിരായിട്ട് ഞാൻ ചെയ്യും. നിന്റെ മധ്യേ പിതാക്കന്മാർ പുത്രന്മാരെയും പുത്രന്മാർ പിതാക്കന്മാരെയും ഭക്ഷിക്കും. നിന്റെ മേൽ ഞാൻ ന്യായവിധി നടപ്പാക്കും. നിന്നിൽ അവശേഷിക്കുന്നവരെ ഞാൻ ദാന നാനാ ദിക്കുകളിലേക്കും ചിതറിച്ച് കളയുന്നു. Praise the Lord. എന്നിട്ട് പിന്നെ ധ്യാനകേന്ദ്രം തോറും കയറിയിറങ്ങും. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു? നീ ചെയ്യുന്ന പാപം നിന്റെ തലമുറ വരെ ഏറ്റെടുക്കാണ്. എന്നിട്ട് ഇതെങ്ങനെ എനിക്കിത് വന്നു? ആരെ ഈ വിമർശിക്കുന്നത്? എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. എൻ്റെ പ്രവാചകന്മാർക്കെതിരെ ഒരു തിന്മയും നിരൂപിക്കരുത്. ആരാ പ്രവാചകന്മാർ? വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ? വചനം പ്രഘോഷിക്കുന്നവരെ കർത്താവ് വിളിച്ച പേര് പ്രവാചകന്മാർന്നാ. കർത്താവിന്റെ പ്രവാചകന്മാരാണ് അവര്. അവര് ജീവിക്കുന്നില്ല മക്കളെ, അത് നിങ്ങൾ തീർത്തും മനസ്സിലാക്കണം കേട്ടോ. അവര് ജീവിക്കുന്നില്ല, അവര് ദൈവത്തിന്റെ മുൻപിൽ കൂടെ കടന്നു പോകുന്നവരാ. അറുപത് വയസ്സാവാറായ ഞാനാ, ഇനിയിപ്പോ അറുപതൊന്നും പറയാൻ ഒരു മടിയും വിചാരിക്കണ്ട. ആ ഇതുവരെ സുവിശേഷം പ്രസംഗിച്ച ഞാൻ ഇനിയും മരിക്കാറായ സമയത്താണോ ഇതിൽ നിന്ന് ഇടം വലം വ്യതിചലിച്ച് വേറൊരു വഴി കൂടെ പോകുന്നത്?
പക്ഷേ എൻ്റെ കർത്താവ് മനസ്സ് വെച്ചാൽ അത് ചെയ്യും. എൻ്റെ കർത്താവ് അത്ര ദുഷ്ടനൊന്നുമല്ല. എൻ്റെ കർത്താവ് നീതിയും കരുണയും ന്യായവും പ്രവർത്തിക്കുന്നവനാണ്. ഹല്ലേലൂയ. എൻ്റെ നാമത്തെ പ്രതി ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്താൽ അവൻ ആർക്കും കടക്കാരനല്ല. Praise the Lord. ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചു കർത്താവിനോട്. ഇത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അപ്പൊ കർത്താവ് എന്നോട് പറഞ്ഞു, ഇതാ ഞാൻ നിവർത്തിയതും കിട്ടിയത് എസക്കേലിന്റെ പുസ്തക. ഇതൊക്കെ കുറേ പ്രസംഗിച്ചതാ ഞാൻ ഒരു നാളില്. അതുകൊണ്ട് കർത്താവ് എന്നോട് പറഞ്ഞു, ഇതൊക്കെ തല വെട്ടിപ്പൊളിയുന്ന വേദനയാണ്, പനിയായിട്ട് കെടുക്കാണ് ഞാൻ. പക്ഷെ അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് ഞാൻ തയ്യാറായത്. തലയിൽ ഒരു തോർത്തെടുത്ത് കെട്ടി ഞാൻ, എന്നിട്ടാണ് ഞാനിതിരുന്ന് പറയുന്നത്. Praise the Lord. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ ഒരു നിമിഷം നേരം നിങ്ങൾ ചിന്തിക്കണം. ഒരാളെ നമ്മൾ വിധിക്കുമ്പോൾ മൂന്ന് പേരിൽ നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നത്. ഇത് നിങ്ങളുടെ തലമുറയിലേക്ക് വരുന്ന ശിക്ഷയാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. Praise the Lord. അടുത്ത വചനം കേട്ടെ. നിനക്ക് ചുറ്റുമുള്ള ജനതകളുടെ ഇടയിലും കടന്നു പോകുന്നവരുടെ മുമ്പിലും നിന്നെ ഞാൻ അപമാനത്തിനും പരിഹാസത്തിനും പാത്രമാക്കും. കാരണമൊക്കെ ഇതാണ്. എന്നിട്ട് അടുത്ത വചനം പറയാം, ഞാൻ കോപത്തോടും അമർഷത്തോടും കഠിന ശിക്ഷകളോടും കൂടെ നിന്റെ മേൽ ന്യായവിധി നടത്തുമ്പോൾ നീ ചുറ്റുമുള്ള ജനതകൾക്ക് നിന്ദാപാത്രവും പരിഹാസ വിഷയവും താക്കീതും ഭയകാരണവുമായിരിക്കും. ക്ഷാമമാകുന്ന മാരകാസ്ത്രങ്ങൾ, കണ്ടോ, ക്ഷാമമാകുന്ന മാരകാസ്ത്രങ്ങൾ നശിപ്പിക്കുന്ന അസ്ത്രങ്ങൾ നിനക്കെതിരെ ഞാൻ അയക്കും. ഞാൻ നിന്റെ ഇടയിൽ ക്ഷാമം വർദ്ധിപ്പിക്കും, നിന്റെ അപ്പത്തിന്റെ അളവ് ഞാൻ കുറയ്ക്കും. ക്ഷാമത്തെയും ഹിംസ്ര ജന്തുക്കളെയും ഞാൻ നിനക്കെതിരെ അയക്കും. അവ നിന്റെ സന്താനങ്ങളെയെല്ലാം അപഹരിക്കും. പകർച്ചവ്യാധിയും രക്തച്ചൊരിച്ചിലും നിന്നിലൂടെ കടന്നു പോകും. ഞാൻ നിന്റെ മേൽ വാളയക്കും. Praise the Lord. എന്തുകൊണ്ട് കർത്താവ് ഇത്രമാത്രം ശിക്ഷ ഞങ്ങൾക്ക് അയച്ചു എന്ന് പറയുമ്പോ നിങ്ങൾ ആദ്യം തിരിഞ്ഞു നിന്ന് ചിന്തിക്കേണ്ടതാണ്. കർത്താവിന്റെ വേലക്കാരോട് ഞാൻ എങ്ങനെ പെരുമാറിയിരിക്കുന്നു? ഞാൻ അവരെ ഇങ്ങനെ വിധിച്ചു. Praise the Lord. അവരെ വിധിക്കാൻ നിനക്ക് നിങ്ങൾക്ക് ആർക്ക് അനുവാദം ദൈവം തന്നു? ഇതാണ് ദൈവത്തിന്റെ ചോദ്യം. ഇന്ന് ഡോന ഡൊമിനിക് വാളമനാൽ അച്ഛൻ്റെ ഒരു ടോക്ക് കിട്ടും ഞാൻ. ആ അച്ഛൻ പറയുന്ന അനേക മക്കള് ബന്ധനങ്ങളും കൊണ്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനത് പൊട്ടിക്കുകയായിരുന്നു. ഡെലിവറൻസ്. കർത്താവ് അച്ഛൻ അച്ഛൻ പറയുന്ന വാക്കുകളാണത്. എങ്ങനെ ഇത് വന്നു ഭവിക്കുന്നു നമ്മുടെ കുടുംബങ്ങളിലേക്ക്? അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ മക്കള് ആകെ കിടന്ന് തിരിയാണോ? നമ്മൾക്കും എവിടെ ചെന്നാലും ഒരു ജോലിയും ബുദ്ധിമുട്ടുമായിട്ട് കെടുക്കുകയാണോ? അപ്പൊ കർത്താവ് പറയുന്ന ഒരു വാക്കാണ്, അതായത് നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട. എന്താ വെച്ചാൽ ഇതൊക്കെ അന്യം പറഞ്ഞത് അവര്. നോക്കൂ, യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു. ഇവൻ മറിയത്തിന്റെ മകനല്ലേ? യാക്കോബ്, ജോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമല്ലേ? ഇവ മരപ്പണിക്കാരനല്ലേ? കണ്ടു, കർത്താവിനെ പറഞ്ഞ വാക്കാ. ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല.
എന്നിട്ട് കർത്താവ് അവിടെ വലിയ അത്ഭുതമൊന്നും പ്രവർത്തിക്കാതെ അവിടെ നിന്ന് കടന്നുപോയി. Praise the Lord. അതുപോലെ കർത്താവിനോട് അവര് വന്ന് പറയാണ്, കർത്താവേ, യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. കേട്ടുവോ പറഞ്ഞ വാക്ക്? നിങ്ങൾ ആ വചനം കേട്ടുവോ? യേശു പറഞ്ഞു, അവനെ തടയണ്ട. ഒരുവനെ എന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെ കുറിച്ച് ദൂഷണം പറയാനും സാധിക്കില്ല. കണ്ടു കർത്താവിന്റെ വാക്ക്? അങ്ങനെ ഒരാളെ ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടില്ല. കർത്താവിന് വേണ്ടി നിലകൊള്ളുക, ഉടനെ തന്നെ കർത്താവിനെ ദൂഷിക്കാൻ പറ്റില്ല മക്കളെ ഒരാൾക്കും. ഒന്നും കൂടെ വായിക്കാൻ ചേച്ചി ആ വചനഭാഗം. ഒരുവനെ എന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുമുള്ള ഉള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. Praise the Lord. ഞങ്ങളൊക്കെ, ഞങ്ങൾ മീൻസ് എന്നെ കേൾക്കുന്ന അനേക മക്കളെ എന്നെ പ്രോത്സാഹിപ്പിച്ച മക്കളുണ്ട്, ഇപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നവര്. നന്ദി മക്കളെ, എല്ലാവർക്കും നന്ദി. ആ മക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ ആ കേസ് അത് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ, ആ ടോക്ക് ഇട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, ചേച്ചി ഞാൻ ഒപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അപ്പൊ തന്നെ എന്താ ചേച്ചി അത് ഡിലീറ്റ് ചെയ്തത്, ഇടുവോ ഞങ്ങൾക്കൊന്ന് കാണാലോ എന്ന്. അതിന്റെ അവസാനം വരെ നിങ്ങൾ കേൾക്കുവോ എന്താ ഞാൻ അവസാനം മുഴുവൻ വചനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും വിമർശനം വന്നു. ഇന്ന് ഞാൻ ഓർത്തു, ഇപ്പൊ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് ഒരു ഒരു ഒന്നര വർഷത്തോളമായിട്ടുണ്ട് കൈ പൊന്താതെയും കാല് താഴെ വെക്കാൻ പറ്റാതെയും. അപ്പൊ ഞാനിപ്പോ ഒരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ സ്വയം ഉണ്ടാക്കിക്കൊണ്ട്, അപ്പൊ എനിക്കതിന് ഒരു ചെറിയ കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇടാന്ന് വിചാരിച്ചു. ഇപ്പൊ പേടിയായി ഇതിടാനായിട്ട്, ഇങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ കൈ ചൂണ്ടുമ്പോഴും വിമർശിക്കുമ്പോഴും ആരെയാണിത് പറയുന്നതെന്ന് നിങ്ങൾ ഒരു നിമിഷ നേരം ചിന്തിക്കണം. ഇത് കേട്ട് കഴിയുമ്പോൾ തല ഇങ്ങോട്ട് വെച്ചും തല അങ്ങോട്ട് വെച്ചും കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടും തേങ്ങി നെടുവീർപ്പിട്ട് കഴിയുന്ന വ്യക്തികൾ, അവരെ കർത്താവ് കേൾക്കാതെയും കാണാതെയും പോവില്ല. അത് നിങ്ങളുടെ കുടുംബത്തേക്ക് ശാപമായിട്ട് വന്ന് ഭവിക്കും. Praise the Lord. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേകം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട്.